ദുരിതാശ്വാസ വകുപ്പിന്റെ ആ നാല് ലക്ഷം, ഈ കണക്കുകളും ഈ പൈസയും ഒക്കെ എവിടെ പോയി? ആരാ കട്ടു തിന്നുന്ന ഇത്? ഏതെങ്കിലും വനം വകുപ്പുകാരന് ശമ്പളം മുടങ്ങിയായിരുന്നോ? ശമ്പളം മുടങ്ങിയായിരുന്നോ? ഒരു കഴിഞ്ഞ ഇത്രയും പ്രതിസന്ധികളോട് പോകുമ്പോ ഏതെങ്കിലും വനം വകുപ്പുകാരന് ശമ്പളം മുടങ്ങിയോ? മുടങ്ങിയില്ല. കാരണം എന്താണെന്നറിയാവോ? നമ്മളെ ചവിട്ടിയരയ്ക്കുന്ന ഈ വന്യജീവികളെ പോലും വിട്ടു തിന്നുന്ന കാർബൺ ഫണ്ട് വാങ്ങിയിട്ട് സർക്കാർ മറ്റൊന്നിനു വേണ്ടിയിട്ട് പണം ചെലവഴിച്ചില്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് പണം ചെലവഴിക്കും നിർബന്ധമായിട്ടും. കാരണം ഇതിന്റെ പുറകിലൊക്കെ ഒരുപാട് സാമ്പത്തിക കാരണങ്ങളുണ്ട്. ആ സാമ്പത്തിക കാരണമാണ് അടുത്ത കാലത്തെ നിയമപരിഷ്കരണമായിട്ട് മുമ്പോട്ട് വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ജനത്തെ സാക്ഷി നിർത്തി എന്റെ പ്രിയപ്പെട്ട രണ്ട് എം എൽ എമാര് വളരെ നല്ല വ്യക്തികളാണ്. ആന്റണി ജോണും മാത്യു സാറും വളരെയേറെ അടുപ്പമുള്ളവരാണ്. രണ്ടുപേരുടെയും കരങ്ങളിലേക്ക് ഈ ജനത്തെ സാക്ഷി നിർത്തി ഞാൻ ആ കുടുംബത്തെ സമർപ്പിക്കുകയാണ്. ആ കുടുംബത്തിന് നീതി വാങ്ങിക്കൊടുക്കുവാൻ, ആ കുടുംബത്തെ ഏറ്റെടുക്കുവാനായിട്ട് എം എൽ എമാർ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല. നമ്മുടെ ഈ ജനകീയ പ്രക്ഷോഭം നമുക്കറിയാം, ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും അപ്പുറത്താണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. കോതമംഗലത്തെ ജനത്തെ മുഴുവൻ ഈ വിഷയത്തിൽ നയിച്ചുകൊണ്ടിരുന്ന, മുൻപോട്ട് നയിച്ചത് കോതമംഗലം രൂപതയുടെ പ്രിയപ്പെട്ട മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ്. മടത്തിക്കണ്ടത്തിൽ പിതാവ് ഇനിയും ഈ പിതാവിനോടൊപ്പം, ഈ നാടിന്റെ വേദനകൾക്കൊപ്പം ഈ ജനമുണ്ടാകുമെന്ന ഉറപ്പോടുകൂടി അഭിവന്ദ്യ പിതാവിന് എല്ലാവരുടെയും പേരിൽ നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് പിതാവിന് നന്ദി അറിയിക്കാം. പ്രിയപ്പെട്ട യൂലിയോസ് പിതാവ് കോതമംഗലത്തെ സാധാരണക്കാരന്റെ കൂട്ടുകാരനാണ്. സാധാരണക്കാരൻ സങ്കടം അനുഭവിക്കുമ്പോഴൊക്കെ യൂലിയോസ് പിതാവ്